ഹായ് ഹലോ, ഇന്ന് ഞാൻ ബ്രെഡ് കൊണ്ട് രണ്ട് മിനിറ്റിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു സ്വീറ്റി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നാല് മണി പലഹാരമായിട്ടൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്ക് തന്നെയാണിത്. ഇതിന് വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുണ്ടാക്കാനായിട്ട് മൈദയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു രണ്ട് ഗ്ലാസ് മൈദയാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ഉണ്ടാക്കുന്ന അളവിനനുസരിച്ച് നിങ്ങൾക്ക് മൈദ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഈ ഒരു മാവിൻ്റെ വെള്ള നിറമൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഒന്ന് കളർ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു പിഞ്ച് അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ്. ഇതിലേക്ക് ഞാൻ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര പാനി ചേർത്ത് കൊടുത്താലും മതിയാകും. വെള്ളം ഒഴിക്കുന്നതിന് പകരം ശർക്കര ശർക്കര പാനി ഒഴിച്ച് കൊടുത്താലും മതിയാകും. ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു രണ്ട് സ്പൂണ് ദോശമാവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ദോശമാവോ വെള്ളപ്പത്തിൻ്റെ മാവൊക്കെ ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് വീർത്ത് വരും നമ്മുടെ ഒരു bread fry. അപ്പോൾ ഇതിലേക്കൊരു രണ്ട് സ്പൂണ് ദോശമാവ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ വല്ലാതെ ലൂസായി പോകണ്ട കേട്ടോ, നല്ല തിക്കായിട്ട് തന്നെ കിട്ടണം. ഇനി ഈ ബ്രെഡെല്ലാം ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ആക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഓയിൽ നന്നായി ചൂടായി വന്നതിന് ശേഷം നമ്മുടെ ഈ മാവിൽ മുക്കിയിട്ട് ഈ ബ്രെഡ് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു രണ്ടെണ്ണം വീതം ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്യേണ്ട, നന്നായിട്ട് എണ്ണ കുടിക്കും. അതുകൊണ്ട് തന്നെ മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നാല് മണി പലഹാരമൊക്കെ ആയിട്ട് നമുക്ക് മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാമാവുന്ന, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്ക് തന്നെയാണിത്. അപ്പോൾ ഒരു ഭാഗം നന്നായി വെന്ത് വന്നതിന് ശേഷം മറ്റേ ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. ബ്രെഡ് വീട്ടിലിരിപ്പുണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് വീഡിയോ നിങ്ങൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.